സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതി അവതാളത്തിലെന്ന് കെ.പി.എസ്.ടി.എ മുല്ലശ്ശേരി ഉപജില്ല. ഉച്ചഭക്ഷണ പദ്ധതിയുടെ മെനു പരിഷ്കരിക്കുകയും അത് കൊട്ടിഘോഷിക്കുകയും ചെയ്ത സർക്കാർ ഇതിനാവശ്യമായ ഫണ്ട് 3 മാസത്തിലേറെയായി അനുവദിക്കുന്നില്ല. പാചക തൊഴിലാളികളുടെ കൂലിയും കുടിശ്ശികയായിരിക്കുകയാണ്. തുച്ഛമായ തുകയാണ് സർക്കാരിൽ നിന്ന് ലഭിക്കുന്നതെങ്കിലും പരിഷ്കരിച്ച മെനു അനുസരിച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് വിദ്യാർത്ഥികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഫണ്ടിന്റെ കാര്യത്തിൽ സർക്കാർ ഇപ്പോഴും മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിക്കുന്നത്. ഈ രീതിയിൽ ഉച്ചഭക്ഷണ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ സാധിക്കില്ലെന്ന് കെ.പി.എസ്.ടി.എ മുല്ലശ്ശേരി ഉപജില്ല അഭിപ്രായപ്പെട്ടു. ഫണ്ട് ലഭിക്കുന്നതിനാവശ്യമായ സത്വര നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. മുല്ലശ്ശേരി ഉപജില്ലാ പ്രസിഡന്റ് ബോബി ജോസ് അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി.യു. ജെയ്സൺ ഉദ്ഘാടനം ചെയ്തു. റവന്യൂ ജില്ലാ നേതാക്കളായ ജിൽസൺ Thomas, K L. Sophy, C F. Jason, C F. Shaju, P P. Princy, Benyam Delhi, Tony Francis, Tom Chacko, John Clint എന്നിവർ സംസാരിച്ചു.
കെപിഎസ്ടിയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു സമരമുഖത്തേക്ക് ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരള സർക്കാർ ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു മനോഹരമായിട്ടുള്ള ഒരു മെനു അടിച്ചിറക്കുകയും ആ മെനു നിർബന്ധപൂർവം എല്ലാ വിദ്യാലയങ്ങളിലും നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കുലർ ഇറക്കുകയും പൊതുജനങ്ങളുടെ ഇടയിൽ ഇത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിന് വലിയൊരു മതിപ്പുണ്ടാക്കിയ കാര്യമാണ്. പക്ഷെ ഇതിന്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 3.5 മാസമായിട്ട് അധ്യാപകര് കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചെലവഴിച്ച് കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകി, ആ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന എല്ലാ മെനു ഉൾപ്പെടുന്ന ഉച്ചഭക്ഷണം നൽകിയിട്ട് ഒരു പൈസ പോലും അധ്യാപകർക്ക് തന്നിട്ടില്ല. അതിന് പുറമെ ഈ പാവപ്പെട്ട തൊഴിലാളികള് 3.5 മാസമായിട്ട് അവര് ജോലി എടുത്തിട്ട് അവർക്ക് ഒരു രൂപ പോലും ശമ്പളം ഇനത്തിൽ കൊടുത്തിട്ടില്ല. ശമ്പളം അല്ലെങ്കിൽ അവരുടെ റെമ്യൂണറേഷൻ കൊടുത്തിട്ടില്ല.